UN ആണവ ഏജൻസിയുടെ പക്വതയില്ലാത്ത നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇറാൻ ഇപ്പോൾ കൈറോയിൽ വെച്ച് നടത്തിയ ആണവ കരാർ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. എന്തായിരുന്നു കൈറോയിൽ വെച്ച് നടത്തിയ ആണവ കരാർ എന്ന് നമുക്ക് പരിശോധിക്കാം. 2025 സെപ്റ്റംബറിലാണ് ഇങ്ങനൊരു കരാറിലേക്ക് വരുന്നത്. കരാറിന്റെ കാരണം അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ഇറാന്റെ ആണവ റിയാക്ടറുകൾ ആക്രമിച്ചു. UN ആണവ ഏജൻസി പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിയാക്ടർ, ആ റിയാക്ടർ ആക്രമിക്കുക എന്നത് നിയമവിരുദ്ധമാണ്. അത്തരത്തിലുള്ളൊരു നീക്കമാണ് ഇസ്രയേലും അമേരിക്കയും ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് UN അവിടെ നടത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഇറാൻ എടുത്തു കളഞ്ഞിരുന്നു. ആ നിലവിൽ പരിശോധനയും അതോടൊപ്പം തന്നെ ഈ ആണവ റിയാക്ടറിന് മുന്നിലുണ്ടായിരുന്ന ക്യാമറ പരിശോധനകൾ ഇതെല്ലാം ഇറാൻ ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ അമേരിക്കക്കോ ഇസ്രായേലിനോ പൂർണ്ണമായി ഈ റിയാക്ടറുകൾ തകർക്കാൻ സാധിച്ചതുമില്ല. അതോടുകൂടെ ലോകം വലിയ സമ്മർദ്ദത്തിലായി. അതോടെ ഇറാന് ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ ആണവായുധം വികസിപ്പിക്കാൻ സാധിക്കും എന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. അതോടുകൂടെ വീണ്ടും ഇറാനുമായി ഒരു കരാറിലെത്താനായിരുന്നു തീരുമാനം. അങ്ങനെയാണ് കൈറോയിൽ വെച്ച് നടന്ന കരാറുണ്ടായത്. ഈ കരാറിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ആണവ പരിശോധനകൾ പുനരാരംഭിക്കുക, സംശയിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് ആണവ ഏജൻസിക്ക് പ്രവേശനം അനുവദിക്കുക, ഉന്നതതല നയതന്ത്ര ചർച്ചകൾ നടത്തുക. ഇതായിരുന്നു ഈ ഒരു കരാർ, കൈറോയിൽ വെച്ച് സെപ്റ്റംബറിൽ നടന്ന കരാറിന്റെ ഉള്ളടക്കം. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു അന്താരാഷ്ട്ര ആണവ ഏജൻസി ഒരു പുതിയ വാണിംഗുമായി ഇറാന് മുന്നിലെത്തുന്നത്. നിലവിൽ ഇറാൻ ശേഖരിച്ചിട്ടുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം അതിന്റെ അളവെത്രയാണ്, അത് എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് ഉടൻ തന്നെ ഇറാൻ വ്യക്തമാക്കണം എന്നായിരുന്നു ആണവ ഏജൻസി ഇറാനോട് പറഞ്ഞത്. നിലവിൽ ഈ ഒരു വിഷയം പക്വതയില്ലാത്തതും നീതിയുക്തമല്ലാത്തതുമാണ് ഈ മുന്നറിയിപ്പും ആണവ ഏജൻസിയുടെ നിലപാടുകളും എന്നായിരുന്നു ഇറാൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അതോടുകൂടെ 2 മാസത്തിനുള്ളിൽ UN ആണവ ഏജൻസിയുമായി നടത്തിയ കരാർ ഇറാൻ ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ ഇതോടുകൂടെ ഇറാൻ 3 കാര്യങ്ങൾ പ്രഖ്യാപിക്കുകയായിരുന്നു. ദേശീയ അന്തസ്സിൽ വിട്ടുവീഴ്ചയില്ല, സമ്മർദ്ദങ്ങൾക്ക് കീഴടങ്ങില്ലെന്ന വ്യക്തമായ നിലപാട് ഇറാൻ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യമന്ത്രി അറാഖ്ചി ആയിരുന്നു ഇങ്ങനെയുള്ള കാര്യം പ്രഖ്യാപിച്ചത്. അതുപോലെ സഹകരണം പൂർണ്ണമായിരിക്കണം. അതായത് ഒരു കരാറിലുണ്ടായിരുന്ന സഹകരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകണം. അത് കരാറിൽ അധിഷ്ഠിതമായ എല്ലാ ആനുകൂല്യങ്ങളും ഇറാന് ലഭിക്കണം, അതിൽ കൈകടത്താൻ പാടില്ല. കരാറിലപ്പുറം പുതിയ പ്രമേയങ്ങൾ പാസാക്കി അധിക സമ്മർദ്ദം ഇറാൻ സ്വീകരിക്കുകയില്ല. പരിശോധനകൾ നിർത്തിവെച്ച് അന്താരാഷ്ട്ര ചർച്ചകളിൽ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ഇറാൻ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് നിലവിലുള്ള ഈജിപ്തിലെ കൈറോയിൽ വെച്ച് നടത്തിയ കരാറിൽ നിന്ന് ഞങ്ങൾ പിൻവാങ്ങുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇറാന് ഏതർത്ഥത്തിലും അണവായുധങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യമുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നിലപാടുകൾ പലപ്പോഴും പാളുകയായിരുന്നു. ആദ്യം യൂറോപ്പും അമേരിക്കയുമായി ഇറാൻ നടത്തിയ ഒരു ആണവ കരാറുണ്ടായിരുന്നു. ഒബാമയുടെ ഭരണകാലത്തായിരുന്നു ഈ ഒരു കരാർ ഉണ്ടായത്. ആ ഘട്ടത്തിൽ ഇറാന് മേൽ ശക്തമായ നിയന്ത്രണമുണ്ട്. ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമായ രീതിയിൽ സമ്പുഷ്ടീകരണം പാടില്ല എന്നായിരുന്നു കരാറിലെ ഒന്ന്. അതോടൊപ്പം തന്നെ ഇറാന് മേലുണ്ടായിരുന്ന ഉപരോധങ്ങൾ എടുത്തു കളയുകയും ചെയ്തു. എന്നാൽ ട്രംപ് ഇസ്രായേലിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഈ കരാറിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. വീണ്ടും ഇറാനെതിരെയുള്ള ഉപരോധം നിലവിൽ വരികയും ചെയ്തു. എന്നാൽ ഇതിനുശേഷവും നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും നെഞ്ചിടിപ്പ് കുറഞ്ഞില്ല. ഇറാൻ ആണവായുധം ഉണ്ടാക്കുമോ എന്നതായിരുന്നു അവരെ ആശങ്കപ്പെടുത്തുന്ന, അവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ട്രംപും നെതന്യാഹുവും ചേർന്ന് വീണ്ടും പക്വതയില്ലാത്ത ഒരു ആക്രമണം ഇറാന് മേൽ നടത്തി. ഇതോടുകൂടെ ഇറാൻ വീണ്ടും അവർ നടത്തിയിരുന്ന കരാറുകളിൽ നിന്ന് പിൻവാങ്ങുകയാണ്. എന്നാൽ വീണ്ടും കൈറോയിൽ വെച്ച് കരാറിലെത്തിയെങ്കിലും അതിലും ഈ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ആ അന്താരാഷ്ട്ര ആണവ ഏജൻസി പുതിയ വാണിംഗുമായി വരുന്നു. അതോടുകൂടെ ഇപ്പോൾ നിലവിലുള്ള കരാറുകളും മരവിപ്പിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഏത് രീതിയിലും ഇറാൻ ആയുധങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് സാഹചര്യം. നിലവിലെ സമാധാന ചർച്ചകളും സമാധാന സംവിധാനങ്ങളും ഒക്കെ നെതന്യാഹുവും ട്രംപും ചേർന്ന് തകർത്ത് കളയുന്നു എന്നതാണ് ഇതിലൂടെ എല്ലാം നമുക്ക് വ്യക്തമാകുന്നത്. അതേസമയം പരമാധികാരം അടിയറ വെച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിനും ഇറാൻ ഒരു സമയത്തും തയ്യാറാവുകയുമില്ല.